ഏറെ പോഷകഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ നുറുക്ക് ഗോതമ്പ്. അത് വെച്ച് നമുക്കിന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. സാധാരണ റവയേക്കാളൊക്കെ കുറച്ചും കൂടി വേവുള്ളത് കൊണ്ട് നമുക്കിത് കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ്, ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പ ബ്രോക്കൺ വീറ്റാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകിയിട്ട് നമുക്കതിൻ്റെ വെള്ളം വാലാൻ വെക്കാം. ഒരു മൂന്നാല് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമുക്ക് അരിഞ്ഞ് വെക്കാം. കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിരിക്കുന്ന ഗോതമ്പ് നുറുക്ക് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഗോതമ്പ് നുറുക്കിൻ്റെ ഇരട്ടി വെള്ളം, അതായത് ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഈ കടുക് വറുത്തതിൻ്റെ കൂടെ ഇട്ട് ഗോതമ്പ് നുറുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായി ഇളക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിക്കാം. ഇതിപ്പോൾ ഗോതമ്പ് മുറുക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ചേർക്കാം. നമുക്ക് ഇത്ര എളുപ്പത്തിൽ ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ല ഹെൽത്തിയുമാണ്, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും.